Koothattukulam - പാലാ റോഡിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിന് PWD assistant executive engineer സ്ഥലത്തെത്തി. രാമപുരം കവല മുതൽ മാരുതി കവല വരെയുള്ള ഭാഗത്ത് ടൈൽ വിരിച്ചിരിക്കുന്നതും മംഗലത്തു താഴത്തെ കലുങ്കിന്റെ നിർമ്മാണവുമാണ് PWD assistant executive എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. രാമപുരം കവല മുതൽ മാരുതി കവല വരെ റോഡിൽ ടൈൽ വിരിക്കുന്ന ജോലികൾ പൂർണ്ണമായും പൂർത്തിയായി. രാമപുരം കവല, മാരുതി കവല എന്നിവിടങ്ങളിൽ ടൈൽ ലോക്കിംഗ് കോൺക്രീറ്റിംഗും പൂർത്തിയായി. രാമപുരം കവല ഭാഗത്ത് നിലവിൽ ഐറിഷ് വർക്കാണ് നടന്നുവരുന്നത്. റോഡിന്റെ മറ്റു ഭാഗങ്ങളിലും ഐറിഷ് വർക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം പ്രധാന റോഡിൽ നിന്നും വീടുകളിലേക്കുള്ള സ്ലോപ്പ് ക്രമീകരിക്കുന്ന ജോലിയും ചെയ്യേണ്ടതുണ്ട്. ഇത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് റോഡിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള പാച്ച് വർക്കുകളും പൂർത്തീകരിക്കും. ഈ മാസം 17-ന് റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകാൻ കഴിയുമെന്ന് PWD assistant executive engineer MS Arun അറിയിച്ചു. PWD assistant engineer T Vineeth, നഗരസഭാ കൌൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ്, ഓവർസിയർ സരിത ജോഷി എന്നിവരും പരിശോധനകളുടെ ഭാഗമായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ കൂത്താട്ടുകുളം - പാലാ റോഡിൽ നിയന്ത്രണം തുടരും. ഈ മാസം 13-ന് റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകാൻ കഴിഞ്ഞേക്കുമെന്ന് PWD അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് ഡേറ്റ് മാറ്റിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കൂത്താട്ടുകുളം - പാലാ റോഡിൽ നിലവിൽ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുള്ളതാണ്. നിർമ്മാണ സാമഗ്രികളും നിർമ്മാണ തൊഴിലാളികളും റോഡിൽ സദാസമയം ഉള്ള സാഹചര്യത്തിൽ റോഡ് ഗതാഗതത്തിനായി ഉപയോഗിക്കരുത് എന്നും ഈ കാലയളവിൽ ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് PWD ഉത്തരവാദികൾ ആയിരിക്കില്ല എന്നും അധികൃതർ അറിയിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.